Hello friends, welcome back to Rinshi vlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള, ചിക്കന്, മുട്ട ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തത്, അതുപോലെ തന്നെ മുട്ട പൊട്ടിച്ച് വെച്ചത്, മുളക്, തക്കാളി ഇത്രയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത് പുകടൻ്റെ ആ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദ അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അടി കട്ടിയുള്ളൊരു പാനിലോട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് സവാള ഇട്ട് ഒരു പോട്ടെടുത്തിട്ട് നല്ല പോലെ തന്നെ വാട്ടിയെടുക്കാം കേട്ടോ. സവാള നല്ല പോലെ വാടിയതിന് ശേഷം നമുക്ക് ഈ തക്കാളിയും കൂടെ ഇതിലിട്ടിട്ടൊന്ന് നല്ല പോലെ തന്നെ വാട്ടിയെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുളകും കൂടെ നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കട്ടെ. അതേപോലെ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയും ചിക്കനും നമുക്കിതിലോട്ട് ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അതേപോലെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ, അത് നമ്മൾ സാധാ ചേർക്കുന്ന മസാലപ്പൊടികൾ തന്നെയാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മുടെ പുകടൻ്റെ അച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു അച്ചിൽ നമ്മുടെ ഇത് പരത്തിയെടുത്തതിന് ശേഷം അതിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ ആ മസാല ഒന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇത്രയും ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിൽ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മുട്ട നമ്മൾ ഇതിന്മേൽ തേച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്കൊരു ഗോൾഡൻ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇതാണ് ഞാൻ എല്ലാത്തിനും തേച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഒരു ഭാഗത്ത് തേച്ചതിന് ശേഷം ഞാനിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ നിന്നാണ് പിന്നീട് ഞാൻ മറ്റൊരു ഭാഗത്ത് തേക്കുന്നത്. നമ്മൾ ഈ ഒരു മുട്ടൻ്റെ ഇത് തേച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു എണ്ണയിലോട്ട് ഇട്ടിട്ട് നമ്മൾ എണ്ണയിൽ നിന്ന് മറ്റേ ഭാഗം കൂടെ തേച്ചിട്ട് നമ്മളപ്പുറം മറിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡ് ഷെയ്ഡ് അങ്ങനെ ആയി വരും. ഇപ്പോൾ നാല് മണിക്ക് വൈകുന്നേരം ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ കേട്ടോ. പിന്നെ മേമ ഉണ്ടായിരുന്നു, അളിയാക്കിയും താത്തയും അവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.